രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോക്ഷം കിട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ധർമ്മപദത്തിൻ്റെ ക്ലാസ്സാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 24-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ളത് കാണണമെന്നുള്ളവർ പ്ലേലിസ്റ്റ് എടുത്താൽ മതി. എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്, ചൊവ്വാഴ്ച കൃഷ്ണൻ്റെ കാമുകിയായ രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള കഥ നിരവധി റിസർച്ചിന് ശേഷം അവതരിപ്പിക്കുകയാണ്. 104 എപ്പിസോഡായി. നിങ്ങൾ 104 തൊട്ട് കേട്ട് തുടങ്ങുക. സമയം കിട്ടുമ്പോൾ പ്ലേലിസ്റ്റിൽ നിന്നെടുക്കുക. അതേ കണക്ക് എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതിയുടെ ക്ലാസ്, വെള്ളിയാഴ്ച ധർമ്മപദത്തിൻ്റെ ക്ലാസ്. പിന്നെ അതുകൂടാതെ നിങ്ങൾ ഇതിനകത്ത് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്.
പിന്നെ ജ്യോതിഷം, ഈ ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്, നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കാണുക. ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് എന്നെ വിളിക്കുക. 9645333999 എന്നത് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്. അതേ കണക്ക് അഷ്ടാവക്ര ഗീത നിശ്ചയമായും കേൾക്കണം. പിന്നെ ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു, ഹേയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. ഈ രണ്ട് വീഡിയോ വളരെ നല്ലതാണ്, നിങ്ങളത് കാണണം. അതോടൊപ്പം തന്നെ കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ ഉണ്ട്, നിശ്ചയമായും കാണണം. ധ്യാനിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം മണിപത്മേ ഹും. ഓം രാധായൈ സ്വാഹ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കീ ജയ്. എൻ്റെ മാതാവ് രാധാറാണി കീ ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കീ ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കീ ജയ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ധർമ്മപദം. ഇന്ന് ശ്രീബുദ്ധൻ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. എന്നാൽ വിവേകി പാതയെ പിന്തുടർന്നുകൊണ്ട് മരണത്തിനപ്പുറം കടന്നു പോകുന്നു. എന്നാൽ വിവേകി പാതയെ പിന്തുടർന്നുകൊണ്ട് മരണത്തിനപ്പുറം കടന്നു പോകുന്നു. ഇംഗ്ലീഷിലാണെന്നുണ്ടെങ്കിൽ but the wise man following the way crosses over beyond the reach of death. അതാണ്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? വിവേകി പാതയെ പിന്തുടർന്ന്, രണ്ട് വാക്കുകൾ. ഒന്ന് വിവേകി, ബുദ്ധൻ പറയുന്നു. രണ്ട് പാത, പാത വഴി, പാതയെ പിന്തുടർന്നുകൊണ്ട് മരണത്തിനപ്പുറത്തേക്ക് കടന്നു പോകുന്നു എന്നാണ് പറയുന്നത്. ആരെയാണ് വിവേകി അല്ലെങ്കിൽ ബുദ്ധിമാൻ എന്നതുകൊണ്ട് ശ്രീബുദ്ധൻ ഉദ്ദേശിക്കുന്നത്?
മരണം കൊണ്ട് നശിക്കാത്ത ഒന്നുണ്ടോ? മരണം കൊണ്ട് നശിക്കാത്ത ഒന്നുണ്ടെങ്കിൽ അതിനെയാണ് ശ്രീബുദ്ധൻ എന്ത് പേര് വിളിക്കുന്നത്? വിവേകി എന്ന. അതിനെ കണ്ടെത്തുന്ന ആളിനെയാണ് ബുദ്ധൻ വിവേകി എന്ന പേര് വിളിക്കുന്നത്. അവനാണ് അറിവുള്ളവൻ. നിങ്ങൾ സർവകലാശാലയിൽ നിന്ന് കിട്ടുന്ന അറിവുകളൊന്നും അറിവല്ല. കാരണം അതുണ്ടെങ്കിലും ഇപ്പൊ നമ്മളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ തന്നെയാണെന്നിരിക്കട്ടെ, നമ്മൾ ചെന്ന് ഡോക്ടറെ അടുത്ത് പറയും, ഡോക്ടറേ എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കാല് പിടിക്കും. ഈ ഡോക്ടർക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാൻ കഴിയില്ല, പിന്നെങ്ങനെയാണ് ബാക്കിയുള്ളവരുടെ ജീവിതം? കണ്ടോ, മരണത്തിന്റെ മുമ്പിൽ നിങ്ങൾ ഇവിടുന്ന് വാരിക്കൂട്ടിയ എല്ലാ അറിവുകളും പാഴായി പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പം മരണത്തിനപ്പുറം അല്ലെങ്കിൽ മരണം കൊണ്ട് നശിക്കാത്ത എന്തെങ്കിലും ഉണ്ടോ? ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിഭാസം എന്ന് പറയുന്നത് മരണമാണ്. ജനനം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് നമ്മുടെ കയ്യിൽ നിൽക്കുന്നതല്ല. മരണം അങ്ങനല്ല, നമുക്ക് പലതും ചെയ്യാൻ പറ്റും. ജനനം ആ അവസരം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ മരണത്തിന്റെ അവസരം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. കാരണം നമ്മൾ ജനിച്ചതിനകത്ത് നമുക്കിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ മരണത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ബോധപൂർവം മരണത്തെ സ്വീകരിക്കാം. മരണം വരുന്നത് കാണാം. നിങ്ങൾക്ക് ധ്യാനാവസ്ഥയിൽ അവബോധത്തോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് മരണത്തെ സ്വീകരിക്കാനുള്ള അഭ്യാസം ഇപ്പോഴേ തുടങ്ങി വെക്കാം. അപ്പൊ അത് നമുക്ക് വേണമെങ്കിൽ മരണത്തെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ നടക്കാം. അങ്ങനെ ധ്യാനത്തോടു കൂടിയാണ് നിങ്ങൾ മരണത്തെ സ്വീകരിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ അവസാനത്തെ ജന്മമായിരിക്കും. അതായത് ശരിക്കും നിങ്ങൾ കേട്ടോളണം, ക്രിസ്തു മതവും ജൂതമതവും ഇസ്ലാം മതവും ഈ മൂന്ന് മതങ്ങളും പുനർജന്മത്തിൽ വിശ്വസിക്കുന്നില്ല. ഒരു വലിയ ചോദ്യമാണ്, പുനർജന്മം എന്നത് സത്യമാണോ കള്ളമാണോ? കഴിഞ്ഞ ജന്മം, ഇപ്പൊ ഞാൻ എന്ന ദിലീപിന് കഴിഞ്ഞ ഒരു ജന്മം ഉണ്ടായിരുന്നോ? അപ്പോൾ പുനർജന്മമില്ല, ഇത് ആദ്യത്തെ ജന്മമാണെന്ന് പറയുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്. ഇത് ആദ്യത്തെ ജന്മമാണെന്നൊരു നിരീശ്വരവാദിക്ക് പറയാം, ഈശ്വര വിശ്വാസി പറയരുത്. കാരണം ഇത് നമ്മുടെ ആദ്യത്തെ ജന്മമാണെങ്കിൽ ദൈവം ക്രൂരനാണ്.
പക്ഷാഭേദമുള്ളവനാണ്. ഇത് ആദ്യത്തെ ജന്മമാണെങ്കിൽ എന്തുകൊണ്ടാണ് ചില കുഞ്ഞുങ്ങൾ 4-ാം വയസ്സിൽ മരിച്ചു പോകുന്നു, ചിലർ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്നു, ചിലർ രോഗങ്ങൾ കൊണ്ടങ്ങ് കഷ്ടപ്പെടുകയാണ്, ചിലരാകട്ടെ ഭയങ്കര പണക്കാര്, ഇപ്പൊ സച്ചിൻ ടെണ്ടുൽക്കറെ പോലെയുള്ളവര്, അമിതാഭ് ബച്ചനെ പോലെയുള്ളവര്, അത്രത്തോളം അംബാനിയെ പോലെയുള്ളവര്. അപ്പൊ ദൈവം അവരോടൊക്കെ പക്ഷാഭേദം കാണിച്ചിട്ട് സച്ചിനെയും അംബാനിയൊക്കെ പിടിച്ച് വലിയ ആളാക്കിയിട്ട് പാവം കുറെ മനുഷ്യരെ കടത്തിണ്ണയിൽ കിടത്തി ഉറക്കുന്നു, അനാഥാലയത്തിൽ കിടത്തി ഉറക്കുന്നു, ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ബുദ്ധിമുട്ടുന്നു, രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നു. ഇങ്ങനെ ഒരു ദൈവമുണ്ടോ? പാർഷ്യാലിറ്റി അല്ലേ അത്? കുറച്ചു പേർക്ക് നല്ലത് കൊടുത്തു, കുറച്ചു പേർക്ക് കുറവ് കൊടുത്തു. അപ്പോൾ നമ്മുടെ മത നേതാക്കന്മാര്, പുരോഹിതന്മാര് ഇതിനെ നേരിടാൻ ഒരു തന്ത്രം, നമ്മളെ പറ്റിക്കാൻ ഒരു തന്ത്രം, ദൈവം നമ്മളെ പരീക്ഷിക്കാനാണ്. Utter nonsense. അതെന്താ പരീക്ഷ ഇട്ടാലേ ദൈവത്തിന് നമ്മളെ അറിയാൻ പറ്റുമോ? ഇതെന്തോന്ന് കണക്ക് ടെസ്റ്റ് പേപ്പറിന് സാറ് പരീക്ഷ ഇട്ട് അളക്കുന്നത് പോലെ ദൈവത്തിന് നമ്മളെ അറിയാം. അതുകൊണ്ടല്ലേ അദ്ദേഹത്തെ ദൈവമെന്ന് വിളിക്കുന്നത്. അല്ലാതെ നമ്മളെ പരീക്ഷിച്ചിട്ട് നമ്മൾ വിട്ടുപോകുമോ ഇല്ലയോ, സഹിക്കുമോ? ഇനി രണ്ട്, അങ്ങനെ പരീക്ഷിക്കാനാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറെയും അമിതാഭ് ബച്ചനെയൊക്കെ അങ്ങ് പരീക്ഷിച്ചുകൂടെ? ഈ നമ്മളെ തന്നെ എന്തിനാണ് പരീക്ഷിക്കാൻ തിരഞ്ഞെടുത്തത്? പരീക്ഷിക്കുകയാണെങ്കിൽ ദൈവം എല്ലാവരെയും പരീക്ഷിക്കാം. ഒരുത്തന് സമ്പത്ത് കൊടുത്തിട്ട് പരീക്ഷിക്കുന്നു, മറ്റവന് സമ്പത്തില്ലാതെ പരീക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ന്യായമല്ല. അപ്പോൾ ഇത് നിങ്ങളുടെ ആദ്യത്തെ ജന്മമാണെന്ന് പറഞ്ഞാൽ ദൈവം ക്രൂരനാണ്. സത്യത്തിൽ ദൈവം നമുക്കെല്ലാം ജന്മം തന്നു. ആ ജന്മത്തിൽ എല്ലാവരെയും തുല്യരായിട്ടാണ് ജനിപ്പിച്ചത്. അവനവൻ്റെ കർമ്മമനുസരിച്ച്, അവനവൻ്റെ കയ്യിലിരിപ്പനുസരിച്ച് പണക്കാരനായി പാവപ്പെട്ടവനായി. നിങ്ങളൊരു ധനികനാണെന്നിരിക്കട്ടെ, നിങ്ങളെ ഡ്രൈവറെ വെച്ചിട്ട് ഇരുട്ട വെളുക്കായുള്ള ഡ്രൈവറെ ആജ്ഞാപിക്കുകയാണ്, നേരെ ചൊവ്വേ ശമ്പളം കൊടുക്കത്തില്ലെങ്കിൽ അടുത്ത ജന്മം നിങ്ങളുടെ ഡ്രൈവറാകും, ഈ ഡ്രൈവർ മുതലാളിയും ആകും. അപ്പൊ നിങ്ങളുടെ കർമ്മം അനുസരിച്ചാണ്. ഇപ്പൊ ഒരുത്തൻ വെള്ളം അടിച്ചുകൊണ്ട് കാർ ഓടിക്കുന്നു, അതവന്റെ കർമ്മം അനുസരിച്ചാ കൊണ്ട് ഇടിച്ച് കായും കാലും ഒടിഞ്ഞ് കിടക്കും. അപ്പോൾ കഴിഞ്ഞ ജന്മം ഉണ്ട്. അതല്ല ഇതാണ് ആദ്യത്തെ ജന്മമെന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറ. എന്തുകൊണ്ടാണ് ഈ ഭൂമിയിൽ കുറെ പേര് പണക്കാര് പാവപ്പെട്ടവർ വരുന്നത്? ഇനി പരീക്ഷിക്കാനാണെങ്കിൽ ഈ പണക്കാരെ അങ്ങ് പാവപ്പെട്ടവരാക്കി പരീക്ഷിച്ചൂടെ? പാവപ്പെട്ടവനെ പണക്കാരാക്കിയും പരീക്ഷിച്ചൂടെ? അങ്ങനെ ചെയ്യാത്തത് എന്താണ്? അപ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, മുജ്ജന്മത്തെക്കുറിച്ച് ജീസസിന്, യേശുവിന് നല്ല ബോധമുണ്ടായിരുന്നു. പക്ഷേ യേശു മുജ്ജന്മത്തെ പരിഗണിക്കുന്നില്ല.
എന്തുകൊണ്ട് നിങ്ങൾ അന്നൊക്കെ നിദ്രയിലായിരുന്നു? ഞാൻ ആദ്യമേ പറയാം, ബുദ്ധൻ തൻ്റെ ശിഷ്യന്മാരോട് എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. സന്യസിച്ച ശേഷമുള്ള ജീവിതം മാത്രമേ ജീവിതമായി പരിഗണിക്കൂ. അതാണ്. നിങ്ങൾ ഇതിനു മുമ്പുള്ള ജന്മങ്ങളിൽ ഒന്നും സന്യസിച്ചിട്ടില്ല, മനസ്സിനെ ഒരിടത്ത് നിർത്തിയിട്ടില്ല, ബോധപൂർവം കാര്യങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ അതിനെ എങ്ങനെ ജീവിതമായി പരിഗണിക്കും? ആ അർത്ഥത്തിലാണ് യേശു പറയുന്നത്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു ദിവസം ബിംബിസാര മഹാരാജാവ് ശ്രീബുദ്ധന്റെ അടുക്കൽ വന്നു. അദ്ദേഹം ശ്രീബുദ്ധനെ താണു വണങ്ങി ബുദ്ധനുമായി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ 80 വയസ്സ് പ്രായമുള്ള ഒരു വൃദ്ധൻ വന്നു. അദ്ദേഹം വന്ന് പിന്നെ ശ്രീബുദ്ധനെ നമസ്കരിച്ചു. അപ്പൊ ബുദ്ധൻ ആര് വന്നാലും ഒരു പതിവ് ചോദ്യമുണ്ട്. ബുദ്ധൻ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര വയസ്സായി? അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് 4 വയസ്സായി. ബിംബിസാര രാജാവ് ഞെട്ടിപ്പോയി, എന്ത് 4 വയസ്സോ? അപ്പൊ ബിംബിസാര രാജാവ് പറഞ്ഞു, അല്ല, ഒന്നും കൂടെ പറഞ്ഞേ, നിങ്ങൾക്ക് എത്ര വയസ്സായെന്ന് പറഞ്ഞേ. അപ്പോൾ അയാൾ വീണ്ടും പറഞ്ഞു, 4 വയസ്സായി. അപ്പൊ ബുദ്ധൻ ചിരിച്ചിട്ട് പറഞ്ഞു, നോക്കൂ, ഇയാള് 4 വർഷം മുമ്പാണ് സന്യാസം സ്വീകരിച്ചത്. സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പുള്ളത് ജീവിതമല്ല, നിങ്ങൾ അന്നൊക്കെ സ്വപ്നത്തിലാണ്, അത് ജീവിതമായി കൂട്ടില്ല. ആലോചിച്ച് നോക്ക്, നിങ്ങളൊക്കെ സ്വപ്നത്തിലല്ലേ? അതായത് എൻ്റെ ഇത് കേട്ടോണ്ടിരിക്കുമ്പം വരെ മനസ്സ് വേറെ വല്ലയിടത്തോട്ടും പോകും. നിങ്ങൾ കുളിക്കുന്ന അവസരത്തിൽ നിങ്ങൾ എന്തൊക്കെ സ്വപ്നങ്ങളാണ് കാണുന്നത്? കുളിച്ച് തീരുന്നത് പോലും നിങ്ങൾ അറിയുന്നുണ്ടോ? അത് നിദ്രാവസ്ഥയിലാണ്, അത് കൂട്ടില്ല. ഇയാൾക്ക് വയസ്സ് 80 ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബോധപൂർവം ജീവിക്കാൻ തുടങ്ങിയിട്ട് 4 വർഷമായി. ബോധപൂർവം എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് കയറുമ്പോൾ സ്റ്റെപ്പ് കയറുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയിട്ട് 4 വർഷമായി. അതുകൊണ്ട് അയാൾക്ക് 4 വയസ്സ്. അങ്ങനെയാണെങ്കിൽ ഈ പരിപാടി കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും വയസ്സ് എത്രയായിരിക്കും? 0. നിങ്ങളുടെയൊക്കെ വയസ്സ് 0ആണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറയുന്നത് മുജ്ജന്മമൊന്നുമില്ല, ഇത് നിങ്ങളുടെ ആദ്യത്തെ ജന്മമെന്ന് പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ ജന്മത്തെ പരിഗണിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ ബോധപൂർവം കാര്യം ചെയ്തിട്ടില്ല, നിദ്രയിലായിരുന്നു. സന്യാസം സ്വീകരിച്ച് മറ്റു ചിന്തകളൊന്നും കടന്നു വരാതെ പ്രവൃത്തി ചെയ്യുന്ന അവസ്ഥയിൽ നിങ്ങൾ എത്തിയിട്ടില്ലാത്തത് കൊണ്ടാണ് യേശു പറയുന്നത് മുജ്ജന്മ ഇല്ല. അല്ലാതെ യേശുവിനറിയാം നിങ്ങളൊക്കെ മുമ്പ് ജീവിച്ചിരുന്നിട്ടുണ്ടെന്നും എല്ലാം അറിയാം. അത് വ്യാഖ്യാനിക്കുന്നവരുടെ പ്രശ്നമാണ് ഇതിനകത്ത് ഉള്ളത്. ഇനി വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. ബുദ്ധൻ പറയുന്നു, നിങ്ങളുടേത് വളരെ ശ്രദ്ധിച്ചു കേട്ടോണം, നിങ്ങൾക്ക് ജന്മങ്ങളില്ലാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മരണത്തിന് തയ്യാറെടുക്കണം.
മരണത്തിന് തയ്യാറെടുക്കണമെന്ന് പറഞ്ഞാൽ പറയുന്നു, ശ്രദ്ധിച്ചു കേട്ടോ, നിങ്ങൾ ഇപ്പോഴേ മരണത്തിന് തയ്യാറെടുക്കണം. മരണം വരുമ്പോൾ പുഞ്ചിരിയോടുകൂടി അതിനെ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിക്കാൻ കഴിയും. അങ്ങനെ കഴിഞ്ഞ ആളാണ് ശ്രീബുദ്ധൻ. അതിന് ഒരു മാർഗമുണ്ടെന്ന് ബുദ്ധൻ പറയുന്നു. എന്താണ് ആ മാർഗം? പാത പിന്തുടരുക എന്നാണ് ബുദ്ധൻ പറയുന്നത്. എന്താണ് പാത? ഇത്രയേ ഉള്ളൂ. ഏത് പ്രവൃത്തിയും ബോധപൂർവം ചെയ്യുന്നതിനെയാണ് പാത എന്നതുകൊണ്ട് ബുദ്ധൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവന് നിശ്ചയമായും മരണത്തെ കാണാൻ കഴിയും, പുഞ്ചിരിച്ചുകൊണ്ട് അവന് മരണത്തെ സ്വീകരിക്കാനും കഴിയും. ശ്രദ്ധിച്ചു കേട്ടോ. ഒരു സെൻ ആചാര്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് നാൻ ഇൻ എന്നായിരുന്നു. നാൻ ഇൻ മഹാനായ സെൻ ആചാര്യനാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടി തെന്നോ എന്ന് പറയുന്ന മറ്റൊരു ഈ സെന്നിന്റെ ഒരു പ്രൊഫസർ വന്നു. അദ്ദേഹവും ഒരു സെന്നിന്റെ അധ്യാപകനാണ്, പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ഇദ്ദേഹം മഹാ ആചാര്യനാണ്. അപ്പോ ഈ തെന്നോ വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അദ്ദേഹം മെതിയടി തന്റെ ചെരുപ്പും ഒരിടത്ത് വെച്ചു, തന്റെ കൊടയും എടുത്ത് ഒരിടത്ത് വെച്ചു. എന്നിട്ട് നേരെ ആരെ അടുക്കൽ? ഞാൻ എന്നിന്റെ അടുക്കൽ ചെന്നു. അപ്പൊ ഞാൻ ഇന്നിന്റെ ഒരു ചോദ്യം, നിങ്ങൾ കൊട വെച്ചിരിക്കുന്നത് മെതിയടിയുടെ ഇടതുവശത്താണോ അതോ മെതിയടിയുടെ വലതുവശത്താണോ? അപ്പോഴിയാൾക്ക് കാര്യം മനസ്സിലായി. അയാൾ പറഞ്ഞു, ഞാൻ ഇതിന്റെ അധ്യാപകനുമല്ല ഒന്നുമല്ല, അങ്ങയുടെ ശിഷ്യനാകുന്നു. പാദത്തെ വീണ് നമസ്കരിച്ചു. എന്താ സംഭവം നിങ്ങൾക്ക് മനസ്സിലായ? നിങ്ങൾ കൊട വെച്ചത് മെതിയടിയുടെ ഇടതുവശത്താണോ വലതുവശത്താണോ എന്ന് ചോദിച്ചതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. കൊട വയ്ക്കുക എന്ന പ്രവൃത്തി നിങ്ങൾ ബോധപൂർവമാണോ ചെയ്തത് അതോ യാന്ത്രികമായിട്ടാണോ? യാന്ത്രികമായിട്ടാണ് ചെയ്തതെങ്കിലാണ് കൺഫ്യൂഷൻ, ഇടതുവശമോ വലതുവശമോ. ബോധപൂർവം ചെയ്തൊരാൾക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ല, അതാ ഇന്നടുത്ത് വെച്ചു. നമ്മൾ വീട്ടിൽ തന്നെ പറയത്തില്ലേ, അത് എവിടെ വെച്ചെന്ന് മറന്നുപോയി, കാരണം ബോധപൂർവമല്ല ചെയ്തത്. ഇതേ കണക്ക് തന്നെയാണ് ഈ ഞാൻ എന്ത് ചെയ്തു? തന്റെ ഗുരുവിനെ തേടി. ഞാൻ ഇൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഇത് ഗുരുവാകുന്നതിന് മുമ്പ് തനിക്കൊരു ഗുരുവിനെ വേണമെന്നും പറഞ്ഞ് ഗുരുവിനെ തേടി അദ്ദേഹം ഗുരുവിന്റെ അടുക്കലെത്തി. അപ്പൊ 200 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് വരവ്. അപ്പൊ ആ ഗുരു ചോദിച്ചു, അല്ല പിന്നെ നീ 200 കിലോമീറ്ററുകൾക്കപ്പുറം പട്ടണത്തിൽ നിന്നല്ലേ വരുന്നത്? ആകട്ടെ, അവിടെ ഇപ്പോൾ അരിയുടെ വില എത്രയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അരിയുടെ വില എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം ആദ്യം പറയാൻ തുടങ്ങിയ അരിയുടെ വില പെട്ടെന്ന് നിർത്തി. പെട്ടെന്ന് നിർത്തിയിട്ട് പറഞ്ഞു, നോക്കൂ, അത് കഴിഞ്ഞ കാര്യമാണ്, അതവിടെ അവസാനിച്ചു. ഞാൻ നടന്നു വന്നപ്പോൾ നിരവധി പാലങ്ങൾ പിന്നിട്ടാണ് പോയത്, അതൊന്നും എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ പട്ടണത്തിൽ നിന്ന് വന്നതോടുകൂടി ആ പട്ടണം മനസ്സിൽ പോയി. ഞാൻ ഇപ്പോൾ വർത്തമാനത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അരിയുടെ വില നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ പറഞ്ഞു, വരൂ, നിന്നെ ഞാൻ ശിഷ്യനാക്കാം. നീ അരിയുടെ വില പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ ഞാൻ ശിഷ്യനാക്കത്തില്ല. കാരണം എനിക്ക് വേണ്ടത് അരിക്കച്ചവടക്കാരെ അല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വളരെ നല്ലതുപോലെ മനസ്സിലായല്ലോ. നിങ്ങളങ്ങനല്ല. കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ജീവിക്കുന്നവൻ ഒരിക്കലും എന്ത് പറ്റില്ല, മരണത്തെ ധൈര്യസമേതം നേരിടാനായിട്ട് പറ്റത്തില്ല. അവൻ ഒരിക്കലും അവബോധം ഉണ്ടാകില്ല. നമ്മൾ പട്ടണത്തിൽ നിന്ന് വിട്ടതോടുകൂടി അതവിടെ അവസാനിച്ചു. ഭയങ്കരമായ പിന്നെ വിജ്ഞാന തന്ത്രജ്ഞരായ ഹെഗലോ ഹീഡേയോ അല്ലെങ്കിൽ ഹീഡേ ഗറോയോ സാർത്രോ ഒന്നും തൻ്റെ വിദ്യാർത്ഥികളോട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചിട്ടേയില്ല. നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരധ്യാപകരും നിങ്ങളോട് ഇങ്ങനൊരു ചോദ്യം ചോദിച്ചിട്ടില്ല. കാരണം എന്തുകൊണ്ട്? നിങ്ങളെ പഠിപ്പിക്കുന്നത് വേറെ കാര്യങ്ങളൊക്കെയാണ്, സൈൻ തീറ്റായും കോസ് തീറ്റായും മൈനസ് ബി പ്ലസ് ഓർ മൈനസും പിന്നെ ഇവിടെ ഷെർഷാടെ ഭരണപരിഷ്കാരവും ഒക്കെയാണ്. മറിച്ച് ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഒരു മഴയത്താണ് കുട്ടി വന്നതെങ്കിൽ നീ അത് എവിടെ വെച്ചു, ഇന്ന് തൊട്ട് ബോധപൂർവം ചെയ്യ്. ഇങ്ങനൊരു പരിശീലനം നമുക്ക് വേണമായിരുന്നു. മറ്റൊരവസരത്തിൽ ഈ നാൻ ഇന്നിനെ കാണാൻ ഒരു സർവകലാശാല പ്രൊഫസർ വന്നു. അദ്ദേഹം അല്പം കോപത്തോടെങ്ങാണ്ടാണ് വന്നത്, എന്തിനോടോ കലഹിച്ചുകൊണ്ടാ വന്നത്. അദ്ദേഹം വന്ന പാടെ കതവങ്ങ് തള്ളി തുറന്നിട്ട് തൻ്റെ ഷൂസ് എടുത്ത് വലിച്ചൊരൊറ്റ ഏറ്. എന്നിട്ട് നേരെ നമ്മുടെ നാൻ യിൻ ഇരിക്കുന്ന മുറിയിലേക്ക് വന്നപ്പോൾ നാൻ യിൻ പറഞ്ഞു, നോക്കൂ, നിങ്ങൾ ആ ഷൂസ് എടുത്ത് വലിച്ചെറിഞ്ഞു, കതക് വലിച്ചടച്ചു, നിങ്ങൾ ഷൂസിനെ അപമാനിച്ചിരിക്കുന്നു, നിങ്ങൾ ആ കതകിനെ അപമാനിച്ചിരിക്കുന്നു, തിരിച്ചു ചെല്ലൂ, ചെന്ന് മാപ്പ് പറഞ്ഞതിന് ശേഷം മാത്രം മതി നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു വരാൻ. അയാൾ പറഞ്ഞു, അയാളങ്ങ് വിഷമിച്ചു. അയാൾ പറഞ്ഞു, ഈ ഷൂസ് ജീവനില്ലാത്തതല്ലേ, വാതില് ജീവനില്ലാത്തതല്ലേ, ഞാൻ അവരോട് ചെന്ന് ക്ഷമ ചോദിച്ചാൽ അവരെൻ്റെ ക്ഷമ സ്വീകരിക്കുമോ? അപ്പോൾ പറഞ്ഞു, ജീവനില്ലാത്തവരോട് ആരെങ്കിലും ചൂടാകുമോ? ഒരു ശവത്തിനോട് നമ്മൾ ചൂടാകുമോ? അപ്പം നിങ്ങൾ ഷൂസിനോട് ചൂടായെങ്കിൽ അതിന് ജീവനുണ്ടെന്നർത്ഥം, നിങ്ങൾ വാതിലിനോട് ചൂടായെങ്കിൽ അതിന് ജീവനുണ്ടെന്നർത്ഥം. അതുകൊണ്ട് ചെല്ല്, ചെന്നിട്ട് നിങ്ങൾ ഷൂസിനോടും വാതിലിനോടും മാപ്പ് പറഞ്ഞിട്ട് വാ. അങ്ങനെ അദ്ദേഹം ചെന്നിട്ട് ഷൂസിനോട് മാപ്പ് പറഞ്ഞു, ക്ഷമിക്കണം, നിന്നെ ഞാൻ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞു. വാതിലിനോട് മാപ്പ് പറഞ്ഞു, ക്ഷമിക്കണം, ഞാൻ നിന്നെ കതക് ഞാൻ വലിച്ചടച്ചു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം തൻ്റെ ജീവചരിത്രത്തിൽ എഴുതിയിട്ടുണ്ട്, വല്ലാത്ത ഒരു നിശബ്ദത വന്ന് പരന്നു. തൻ്റെ ഉള്ളിൽ അഹംബോധം എന്നതിങ്ങനെ അസ്തമിച്ച് അസ്തമിച്ചു വരുന്നത് ഞാൻ അറിഞ്ഞു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ഗുരു അങ്ങനെയാ ചെയ്യുന്നത്. ഞാൻ എന്ന ഭാവം ആദ്യം ഇല്ലാതാക്കും. ഞാൻ ഡോക്ടറാണ്, ഞാൻ എഞ്ചിനീയറാണ്, ഞാൻ ശാസ്ത്രജ്ഞനാണ്, ഞാൻ പണക്കാരനാണ്, ഞാൻ മന്ത്രിയാണ്. നിങ്ങൾ വലിയ സയന്റിസ്റ്റായിട്ട് എന്ത് ചെയ്യുക? എത്ര പേർക്കറിയാം? ISRO rocket അയച്ച ശാസ്ത്രജ്ഞന്മാരെ എത്ര പേർക്കറിയാം? ആ ദിവസം പത്രത്തിൽ വന്നാൽ പോലും നിങ്ങൾ അവരുടെ പേരല്ലല്ലോ നോക്കുന്നത്. അതൊക്കെ അങ്ങ് പോയില്ലേ? അപ്പൊ ബുദ്ധൻ പറയുന്നു, നോക്കൂ, വിവേകി എപ്പോഴും പാത പിന്തുടരണം. ബുദ്ധൻ പറയുന്നത് ഓരോ നിമിഷവും ബോധപൂർവം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം മരണം വരുമ്പോൾ അവന് കാണാം, മരണത്തിൻ്റെ കാലൊച്ച കേൾക്കാം, യാതൊരു വേദനയും ഒന്നുമില്ലാതെ പുഞ്ചിരിയോടുകൂടി മരണത്തെ സ്വീകരിക്കാം. അതേസമയം ബോധപൂർവമല്ലാതെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ഓരോരുത്തരും എന്താണ്, മലക്കറി അരിയുമ്പം വേറെ ചിന്തിക്കും, കുളിക്കുമ്പം വേറെ ചിന്തിക്കും. ഓരോ സമയത്ത് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവന് മരണത്തിൻ്റെ കാലൊച്ച കേൾക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എന്താണ്, പച്ചമാങ്ങ പോലെയാണ്. നിങ്ങളുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് വേദന അനുഭവപ്പെടും. ചുരുക്കി പറഞ്ഞാൽ ബോധപൂർവം പ്രവർത്തികൾ ചെയ്യാത്തവനെ പച്ചമാങ്ങയോടാണ് ഉപമിക്കുന്നത്. ബോധപൂർവം പ്രവർത്തികൾ ചെയ്യുന്നവനെ പഴുത്ത മാങ്ങ. പഴുത്ത മാങ്ങയ്ക്ക് ഇങ്ങനൊരു ഞെക്ക് കൊടുത്താൽ പുസ്കെന്നും പറഞ്ഞ് മാങ്ങാണ്ടി വെളിയിൽ വരും. പക്ഷെ പച്ചമാങ്ങ പിടിച്ചു പറിക്കേണ്ടി വരും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന രാധേ രാധേ ചാനലിൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ കുളിക്കുമ്പോൾ വേറെ ചിന്തിക്കും, പിന്നെ നടക്കുമ്പം വേറെ ചിന്തിക്കും, ഇരുട്ട വെളുക്ക കഴിഞ്ഞ കാര്യങ്ങളങ്ങ് ചിന്തിക്കും, എന്നിട്ട് ഭാവിയെക്കുറിച്ച് ചിന്തിക്കും. ഇങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെടുമ്പോൾ നിങ്ങൾക്ക് വേദനിക്കും. പച്ച മാങ്ങയിൽ നിന്ന് മാങ്ങാണ്ടി പറിച്ചെടുക്കുന്നത് പോലെയായി പോകും. മറിച്ച് നിങ്ങൾ ഓരോ പ്രവൃത്തിയും ബോധപൂർവം വേറൊന്നും ചിന്തിക്കാതെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതിനെയാണ് യഥാർത്ഥ ധ്യാനം എന്ന് പറയുന്നത്. ഒരു പന്ത് കളിക്കുന്ന അവസരത്തിൽ ആ പന്ത് കളിക്കാരൻ അതിൽ മാത്രം ശ്രദ്ധിക്കുന്നു. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മരണത്തിന്, അങ്ങനെ നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മരണത്തിൻ്റെ കാലൊച്ച കേൾക്കാം. ഒരു ദിവസം 2 ദിവസം കൊണ്ട് കിട്ടില്ല. പരിശീലിക്കൂ, 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്കത് നടന്നിരിക്കും. നിങ്ങൾ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. തിന്നുമ്പോൾ തിന്നുന്ന ആഹാരം മാത്രം, അല്ലാതെ നിങ്ങൾ നാമം ജപിക്കണമെന്നല്ല പറയുന്നത്. തിന്നുന്ന ആഹാരം മാത്രം ചെയ്യുക. ഇനി നാമം ജപിക്കുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധ ചെലുത്തുക. നിങ്ങളിൽ സഹസ്രനാമം ജപിക്കുന്ന എത്ര പേർക്ക് നെഞ്ചിൽ കൈവച്ച് പറയാം വേറെ ഒരു ചിന്തയും ഇല്ലാതാണ് സഹസ്രനാമം ജപിച്ച് തീർക്കുന്നതെന്ന്? സഹസ്രനാമം വെച്ചിരിക്കുന്നത് അത്രയും സമയം മറ്റ് ചിന്തകളില്ലാതെ ഒരിടത്ത് നിർത്തുക എന്നുള്ളതാണ്. അല്ലാതെ നിങ്ങളുടെ സഹസ്രനാമം വല്ലതുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന് അങ്ങ് ചൊല്ലിയാൽ ഇതങ്ങ് ഭഗവാൻ കേൾക്കുമെന്നും ഉടനെ അതിൻ്റെ ഫലം തരുമെന്നും അല്ലെന്നാദ്യം മനസ്സിലാക്കുക.
അപ്പൊ നിങ്ങൾ ഇന്ന് തൊട്ട് നാമം ജപിക്കുമ്പോൾ വേറൊന്നും ചിന്തിക്കാതെ നാമം ജപിക്കുക. അരി കഴുകുമ്പോൾ വേറൊന്നും ചിന്തിക്കാതെ അരി കഴുകുക. ഇത് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവന് മരണത്തെ കാണാം, മരണത്തിന്റെ കാലൊച്ച കേൾക്കാം, പുഞ്ചിരിയോടുകൂടി മരണത്തെ സ്വീകരിക്കാം. പിന്നെ ഭൂമിയിലേക്ക് വരണ്ട. നിങ്ങളുടെ ആത്മാവ് ശാന്തമായി വേർപെടും. നിങ്ങളിപ്പം ജീവിക്കുന്ന രീതിയിലാണെങ്കിൽ നിങ്ങളുടെ ആത്മാവിനെ വലിച്ചു പറിച്ചെടുക്കേണ്ടി വരും. കാരണം എന്തുകൊണ്ട്? ജീവിതവുമായി അത്രയ്ക്ക് ഒട്ടി നിൽക്കുക, നിങ്ങൾക്ക് വരാൻ മനസ്സില്ല, ചിന്തകളുടെ ഇടയിൽ കിടക്കുക. അപ്പൊ പച്ച മാങ്ങയെന്ന് വലിച്ചെടുക്കുന്ന കണക്ക് ആത്മാവിനെ വലിച്ചെടുക്കും, നിങ്ങൾക്ക് വേദനിക്കേണ്ടി വരും. എന്ത് വേണം നിങ്ങൾ തീരുമാനിക്കൂ. ആത്മാവ് വേദനയോടുകൂടി പോണോ അതോ യാതൊരു വേദനയുമില്ലാതെ പോണോ? നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.
രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ.